വിദേശത്ത് ജോലി നോക്കുന്ന ഭാര്യയോട് പണം ആവശ്യപ്പെട്ട് കിട്ടാതെ വന്നപ്പോൾ നാലര വയസ്സുകാരി മകളുടെ കഴുത്തിൽ വടിവാൾ വെച്ച് ഭീഷണിപ്പെടുത്തിയ പിതാവിനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല കുറ്റൂർ സ്വദേശി ജിൻസൺ ബിജുവിനെയാണ് തിരുവല്ല പോലീസ് ശനിയാഴ്ച വൈകിട്ട് പിടികൂടിയത്. ഇയാളുടെ ഭാര്യ നെസി വിദേശത്ത് നേഴ്സാണ്. ഭാര്യയെ ഫോണിൽ വിളിച്ച് ഇയാൾ നിരന്തരം പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച വിളിച്ച് നാൽപ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. കൊടുക്കാതിരുന്നപ്പോൾ അസഭ്യം വിളിച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശം അയച്ചു. തുടർന്ന് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടുകൂടി വീഡിയോ കോൾ ചെയ്ത ശേഷം നാലര വയസ്സുകാരി ഇസയുടെ കഴുത്തിൽ വടിവാൾ വെച്ച് ഭീഷണി മുഴക്കി. പിന്നീട് കുട്ടിയുടെ വലതു വാരിയെല്ലിന്റെ ഭാഗത്ത് വടിവാൾ കൊണ്ട് പോറൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇയാളുടെ പ്രവൃത്തിയിൽ ഭയന്ന് നിലവിളിക്കുന്ന കുഞ്ഞിന്റെ ദൃശ്യം നെസി മാതാപിതാക്കൾക്ക് അയച്ചു കൊടുത്തു. യുവതിയുടെ പിതാവ് വർഗീസ് തിരുവല്ല പോലീസ് പരാതി നൽകുകയും ചെയ്തു. പോലീസ് ജിൻസനെതിരെ കേസെടുക്കുകയായിരുന്നു. ജിൻസനുമായി അടുപ്പത്തിലായിരുന്ന നെസി B S C nursing course പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ഇയാളെ രജിസ്റ്റർ വിവാഹം ചെയ്യുകയും കുറ്റൂരിൽ താമസം ആക്കുകയുമായിരുന്നു. മകൾ കിസയ്ക്ക് അഞ്ച് മാസം പ്രായമുള്ളപ്പോൾ നെസി മുംബൈയിൽ ജോലിക്ക് പോയി. നാട്ടിൽ ഡ്രൈവറായിരുന്ന ജിൻസൺ വിദേശത്ത് പോകുന്നതിന് അൻപതിനായിരം രൂപ ഭാര്യയോട് നിരന്തരം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളോട് പറഞ്ഞ് തുക നെസി കൊടുപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിദേശത്ത് പോയ ജിൻസൺ മൂന്ന് മാസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി. യുവതിയോട് നാട്ടിലെത്തി വേറെ ജോലി നോക്കാൻ ആവശ്യപ്പെട്ട് ഇയാൾ നിരന്തരം ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി. നിവൃത്തി കെട്ട് തിരികെ നാട്ടിലെത്തിയ യുവതി ചെങ്ങന്നൂരുള്ള സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്ക് പോയി. തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ വിദേശത്തേക്ക് വീണ്ടും ജോലി കിട്ടി പോവുകയായിരുന്നു. പണം ആവശ്യപ്പെട്ട് ഫോണിലൂടെ ജിൻസൺ ഭീഷണി തുടർന്നു. വിവരങ്ങൾ നെസി മാതാപിതാക്കളെ യഥാസമയം അറിയിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ മാസവും കൃത്യമായി യുവാവിന്റെ അക്കൗണ്ടിൽ മകൾ പണം ഇട്ട് കൊടുക്കാറ് ഉണ്ടെന്നും പിതാവിന്റെ പരാതിയിൽ പറയുന്നു. എന്നാൽ പിന്നെയും പണം ആവശ്യപ്പെട്ട് മകൾക്ക് വീഡിയോ കോൾ ചെയ്യുക പതിവാണെന്നും പറഞ്ഞു. അങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ച നാൽപ്പതിനായിരം രൂപ ചോദിച്ചു കൊടുക്കാതെ തന്നെ വ്യാഴാഴ്ച രാത്രി കുഞ്ഞിനോട് അതിക്രമം കാട്ടിയ വീഡിയോ കോൾ ചെയ്ത് ഭീഷണി മുഴക്കിയത്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ടോടെ ജിൻസനെ തിരുവല്ല പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്ന് ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.